ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു DAYINMYLIFE എടുത്താലോ എന്ന് കരുതി. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ലോങ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഇത്ര ഒരു ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ഇതെവിടം വരെ പോകുമെന്നും എനിക്കറിയത്തില്ല. രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ആത്തൂനെയും ഏട്ടനെയും പറഞ്ഞു വിട്ടിട്ടാണ് എൻ്റെ ഒരു ഡേ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ രണ്ടാരും പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് പുട്ടും പയറും പപ്പടമായിരുന്നു, കൂടെ ഒരു കോഫി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു ന്യൂസ് അതെപ്പോഴും നല്ലതല്ലേ, എന്നാലല്ലേ എന്തൊക്കെയാണ് നടക്കണേന്ന് അറിയുന്നത്. കുറേ ദിവസമായിട്ട് ഇപ്പം പഹൽഗാമിലെ ന്യൂസാണ് കേൾക്കാറ്. എപ്പോഴാ എന്താ സംഭവിക്കണേന്ന് അറിയത്തില്ലല്ലോ. ഇങ്ങനെയുള്ള ന്യൂസൊക്കെ എനിക്കൊന്ന് കൂടുതലിരുന്ന് കാണുന്ന പട്ടാളക്കാരെ വീട്ടിലായിരിക്കും അല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്ലാനറൊക്കെ എടുത്തു വെച്ചിരുന്ന് ഇന്നത്തെ ടാസ്കുകൾ എന്താണെന്നൊക്കെ ലിസ്റ്റ് ചെയ്തു. നിങ്ങളും ഇതുപോലെ എന്നെപ്പോലൊക്കെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചൊക്കെ മാറ്റം വരുത്താൻ പ്ലാനർ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാനൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ഈ ബുക്ക് വാങ്ങിച്ചത്. 2025 നല്ലൊരു തുടക്കത്തിന് വേണ്ടിയാണ് ഞാനിത് വാങ്ങിച്ചത്. വാങ്ങിച്ചതിന് ശേഷം നടക്കാൻ മടിയുള്ള ഞാൻ 7-8 കിലോമീറ്ററൊക്കെ നടക്കാൻ തുടങ്ങി. വർക്കൗട്ട്, വായന, അങ്ങനെയുള്ള നല്ല ശീലങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നു. നിങ്ങൾക്ക് ഒരു പ്ലാനറൊക്കെ സെറ്റ് ചെയ്ത് ലൈഫിലൊക്കെ കുറച്ച് ചേഞ്ചസൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാനറൊക്കെ സെറ്റ് ചെയ്ത് അത് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം വേസ്റ്റ് വെക്കാനുള്ള ടൈമായി. ഞാനത് പുറത്ത് കൊണ്ട് വച്ചിട്ട് നേരെ പാത്രങ്ങളൊക്കെ കിടന്നു, അതൊക്കെ കഴുകി വെച്ചു. പാത്രങ്ങളൊക്കെ കഴുകി അതെല്ലാം തിരിച്ച് വയ്ക്കേണ്ട സ്ഥലത്തെല്ലാം വച്ചതിന് ശേഷം അരിയും അടുപ്പിലാക്കി. ഞാൻ അരി എളുപ്പം വേവാൻ വേണ്ടി ഞാൻ കുക്കറിനകത്താണ് അരി ഇടാറെപ്പോഴും. അപ്പോൾ അത് വച്ചതിന് ശേഷം അപ്പോഴത്തേക്കും വേസ്റ്റിൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വണ്ടി വന്ന് വേസ്റ്റെല്ലാം കൊണ്ടുപോയിട്ട് ബക്കറ്റ് അവിടെ വയ്ക്കും. പിന്നെ ആ ബക്കറ്റ് പോയി തിരിച്ചെടുത്തുകൊണ്ട് വന്ന് കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ബെഡ് വിരിക്കാമെന്ന് വിചാരിച്ചു. ബെഡ്ഷീറ്റ് മാറ്റേണ്ട ദിവസമാണ്. നമ്മുടെ ചുറ്റുപാട് എപ്പോഴും ക്ലീനായിട്ടും അടുക്കും ചിട്ടയോട് കൂടി ഇരുന്നാലേ അന്നത്തെ ദിവസം നമുക്ക് അടിപൊളിയായിട്ടിരിക്കത്തുള്ളൂ. ഞങ്ങൾ ക്വാർട്ടറിലാണ് താമസം. മൂന്നേറ് മാത്രമാണ് ഒരു സ്ഥലത്ത് പോസ്റ്റിങ് വരത്തുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ വീട് എപ്പോഴും ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വയ്ക്കുന്നത്, വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടെ നിന്ന് പോവേണ്ടതല്ലേ, അപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ. എൻ്റെ ഒരു ഇതിൽ നമ്മൾ ഒരാഴ്ചയാണ് ആ വീട്ടിൽ താമസിക്കുന്നതെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളതൊക്കെ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നതൊക്കെ നമ്മൾ ചെയ്യണം. ഒന്നോ രണ്ടോ കൊല്ലം എന്നല്ല, നമ്മൾ നിൽക്കുന്ന ടൈം അവിടെ നമ്മളൊരു കൊച്ചു സ്വർഗം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ക്വാർട്ടറിലാണെങ്കിൽ നാട്ടിലെ പോലെയല്ല, വീട്ടിലെ സൗകര്യങ്ങളൊന്നും കാണത്തില്ല. പിന്നെ ഉള്ള സൗകര്യത്തിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ചെയ്യാൻ പറ്റും നമ്മുടെ സന്തോഷത്തിന് അതൊക്കെ ചെയ്യുക. അതാണ് എൻ്റെ ഒരിത് കേട്ടോ. അത് കഴിഞ്ഞ് ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇന്ന് 2 ഡേയ്സായി മഴയായതുകൊണ്ട് തുണികളൊന്നും നല്ലോണം ഉണങ്ങുന്നില്ല. അപ്പം ഇന്നലത്തെ തുണിയെടുത്ത് ഉള്ള വെയിലത്തൊന്ന് പുറത്തിട്ടു. എന്നിട്ട് എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളുണ്ട്, അവർക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ അവർ പിണങ്ങിയാലോ.
ഈ മണി പ്ലാന്റ്സൊക്കെ ഫ്ലൈറ്റ് കയറി എൻ്റെ കൂടെ വന്നവരാണ്. നാട്ടിൽ പോകുമ്പോൾ വരുമ്പോൾ നാട്ടിലില്ലാത്ത ചെടികൾ ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇല്ലാത്ത ചെടികൾ ഇങ്ങോട്ടും ഞാൻ കൊണ്ടുവരാറുണ്ട്. എനിക്കൊരു മനസ്സിനൊരു സുഖം, സന്തോഷം ഇവരൊക്കെ ഇങ്ങനെ വളർന്ന് കാണുമ്പോൾ ഒരിത്. അപ്പോഴത്തേക്കും ചോറ് സെറ്റ് അത് മാറ്റി വെച്ചിട്ട് രാവിലെ ഇന്ന് പയറ് പുഴുങ്ങിയതുള്ളത് കൊണ്ട് ഇന്ന് പയറ് തോരനാക്കാമെന്ന് കരുതി. അപ്പോൾ എളുപ്പപ്പണിയാണല്ലോ, പെട്ടെന്നും കഴിയും. അങ്ങനെ അടുപ്പ് പാത്രം വെച്ചു, കടുകും വറുത്തിട്ട് പയറ് തട്ടിയിട്ട് ഇളക്കി. എന്നിട്ട് അരപ്പും കൂടെ ഇട്ടു. അരപ്പിനകത്ത് ഞാൻ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, പച്ചമുളക് ഇതിട്ടാണ് അരപ്പാക്കിയത്. ഈ അരപ്പിട്ടിട്ട് ഇത് അടച്ചു വെച്ചു. അപ്പോഴത്തേക്കും ചോറ് ഊറ്റാനുള്ള ടൈമായി. ആ ചോറ് ഊറ്റി വെച്ചിട്ട് പയറൊന്നും കൂടെ ഇളക്കി. ഞാൻ ഉണ്ടാക്കിയാണെന്ന് അറിയത്തില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അത് അടച്ചു വെച്ചിട്ട് തലേന്നത്തെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്നത്തെ പണി പെട്ടെന്ന് തീർന്നു. ഫ്രിഡ്ജിൽ നിന്ന് കറിയും അച്ചാറും എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് വീട് തൂത്ത് മുറ്റമൊക്കെ തൂത്ത് ക്ലീനാക്കി. അപ്പോഴത്തേക്കും 12:30 ആകാറായി. അപ്പോൾ ആത്തുനെ വിളിക്കാനുള്ള ടൈമുമായി. പിന്നെ കയ്യും കഴുകി കോട്ടും എടുത്തിട്ടിട്ട് വീടും പൂട്ടി ഞാനവിടെ ഇറങ്ങി. ഇവിടെ സ്കൂളൊക്കെ രാവിലെ സ്റ്റാർട്ട് ചെയ്യും, നാട്ടിലെ പോലെയല്ല. പ്രീ പ്രൈമറിക്ക് 8:30-ക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. 1 തൊട്ട് +2 വരെയുള്ള സ്കൂളിലാണെങ്കിൽ 7:30-ക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ഉച്ചയ്ക്ക് ശേഷം അവർക്ക് ക്ലാസ്സും ഇല്ല. ആത്തൊരു 12:30-ക്കും കഴിയും, അവർക്ക് ഒരു മണിയാകുമ്പം കഴിയുകയും ചെയ്യും. ഉച്ചയ്ക്കാണെങ്കിൽ പിള്ളേർക്കൊക്കെ വീട്ടിൽ വന്നിട്ട് കളിക്കാനും പഠിക്കാനും എല്ലാം ടൈം കിട്ടാറുണ്ട്. ശരിക്കും നോക്കിയാൽ ഇതാണ് നല്ലത്. അങ്ങനെ അത് ബാഗ് തന്നിട്ട് ഓടി വീട്ടിലോട്ട് പോയി. ഞാനും അപ്പം വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ശരി, ബായ്.